Welcome to movie brand. ബാലതാരമായി എത്തുന്നത് തെന്നിന്ത്യൻ സിനിമകളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന താരസുന്ദരിയാണ് keerthy suresh. നടി മേനകയുടെ നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാറിന്റെയും മകളുമായ കീർത്തിക്ക് ഇന്ന് തമിഴിലും തെലുങ്കിലും എല്ലാമായി സിനിമകളുണ്ട്. മഹാനടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരവും നടിക്ക് ലഭിച്ചിരുന്നു. ഇക്കഴിഞ്ഞ പന്ത്രണ്ടിനായിരുന്നു കീർത്തിയുടെ വിവാഹം. ഗോവയിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹ ചിത്രങ്ങളായിരുന്നു ആദ്യം കീർത്തി പങ്കുവച്ചത്. പിന്നീട് ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. നീണ്ട പതിനഞ്ച് വർഷത്തെ പ്രണയം പല ഗോസിപ്പുകളും പുറത്തു വന്നിരുന്നുവെങ്കിലും കീർത്തി വെളിപ്പെടുത്താതിരുന്നത് ആരാധകരെ സംബന്ധിച്ച് വലിയ ഞെട്ടലായിരുന്നു. വിവാഹശേഷം ഉടൻ തന്നെ ആദ്യം ബോളിവുഡ് സിനിമ ബേബി ജോണിന്റെ പ്രൊമോഷന് കീർത്തി സജീവമായി പങ്കെടുത്തിരുന്നു. കഴുത്തിൽ താലിച്ചരടുമായി ആയിരുന്നു കീർത്തി വന്നിരുന്നത്. ഇപ്പോഴത്തെ താൻ എന്തുകൊണ്ടാണ് താലിച്ചരട് കഴുത്തിൽ നിന്ന് നീക്കം ചെയ്യാതിരുന്നതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കീർത്തി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. താൻ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നത് മംഗൾസൂത്ര പരിശുദ്ധമായ ഒന്നായതുകൊണ്ടാണ്. ഈ മഞ്ഞച്ചരട് മാറ്റുന്നത് ഒരു പ്രത്യേക ദിവസത്തിനു ശേഷമാണ്. ഒരു ഗോൾഡ് ചെയിനിലേക്ക് ഈ താലി മാറ്റുന്നത് അത്തരമൊരു ദിവസത്തിലാണ്. ഏഴ് ദിവസത്തിനോ പത്ത് ദിവസത്തിനോ ശേഷം ഇത് മാറ്റും. അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തും. ഞങ്ങൾ ഇതുവരെ അത്തരം ഒരു ദിവസം കണ്ടെത്തിയില്ല. എനിക്ക് തോന്നുന്നു അത് ജനുവരിക്ക് ശേഷമാണെന്നാണ്. പ്രൊമോഷൻ സമയത്ത് അത് മാറ്റണമെങ്കിൽ മാറ്റിക്കൊള്ളാൻ പലരും എന്നോട് പറഞ്ഞിരുന്നു. എനിക്കത് മാറ്റാൻ തോന്നിയില്ല. ഈ താലി എന്ന് പറയുന്നത് ഹൃദയത്തോട് ചേർന്ന് കിടക്കണമെന്നാണ്. അത് വളരെ പരിശുദ്ധമാണ്. അതുപോലെ തന്നെ പവർഫുൾ ആണ്. എത്ര ദിവസം ഈ മഞ്ഞച്ചരട് താലി കിടക്കുന്നോ അത്രയും അത് പവർഫുൾ ആണ്. ഗോൾഡൻ ചെയിനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് നോർമലായ ഒന്നാകും. ചിലർ പറഞ്ഞു വസ്ത്രത്തിനുള്ളിൽ താലിച്ചരട് സൂക്ഷിക്കുമെന്ന്. പക്ഷേ താലിച്ചരട് ധരിച്ചു കാണുമ്പോൾ കാണാൻ ഹോട്ടാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ഇത് ആഘോഷിക്കുകയാണെന്നാണ് കീർത്തി ചരടിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. താലികെട്ട് ചടങ്ങിന് ശേഷം കീർത്തി ധരിച്ചൊരു സാരിയും വലിയ രീതിയിൽ ചർച്ചയായി ഒന്നായിരുന്നു. മെറൂൺ നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു കീർത്തി. നടി തന്റെ വിശേഷപ്പെട്ട ദിവസത്തിനായി പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചതാകും ഈ സാരി എന്നാണ് ആരാധകർ കരുതിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അമ്മ മേനകയുടെ വിവാഹ സാരിയായിരുന്നു ഇത്. കീർത്തി തന്നെയാണ് ഇക്കാര്യം അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. താലികെട്ടിന് ശേഷം ഡ്രസ് ചേഞ്ച് ചെയ്തപ്പോൾ എടുത്തതാണ് മെറൂൺ നിറത്തിലുള്ള സാരിയിലുള്ള ഫോട്ടോകൾ. അത് എന്റെ അമ്മയുടെ വെഡിങ് സാരിയാണ്. അമ്മ ആ സാരി ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ എന്റെ കയ്യിലുണ്ട്. അമ്മയുടെ കല്യാണ സാരി എന്റെ വിവാഹമായപ്പോൾ ഞാൻ നവീകരിച്ചെടുത്തു. വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത അനിത തന്നെയാണ് ഈ സാരി എനിക്ക് നവീകരിച്ചു തന്നത്. മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള സാരിയാണ്. ഞാൻ ഈ സാരി അമ്മയുടെ കയ്യിൽ കണ്ടപ്പോൾ ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങിയതാണ്. ഈ പഴയ മോഡൽ സാരി നിനക്ക് എന്തിനാണെന്നാണ് അമ്മ ചോദിച്ചതെന്നും കീർത്തി പറയുന്നു. മേനകയുടേതും പ്രണയ വിവാഹമായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള നായികയായിരുന്നു മേനക സുരേഷ്. കൊച്ചിയിലെ ബിസിനസ്സുകാരനും റിസോർട്ട് ശൃംഖല ഉടമയുമാണ് ആന്റണി തട്ടിൽ. ദുബായ് ആസ്ഥാനമാക്കിയ ബിസിനസ്സുകാരനാണ് കൊച്ചിക്കാരനായ ആന്റണി.